നിയമസഭാ സമ്മേളനത്തിൽ ഇന്ന് സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. സഭ നിർത്തിവെച്ച പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടും. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകും. പ്രശാന്ത് ചേരുകയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, സ്മാർട്ട് റോഡുകളുടെ അടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പ്രതിപക്ഷം ഇന്ന് സഭയിൽ റോഡുകൾ ഉന്നയിക്കുന്നു.
സ്വപ്ന, തീർച്ചയായും സംസ്ഥാനത്ത് റോഡുകളുടെ ദുരവസ്ഥ നമ്മളടക്കം വാർത്തകൾ ചെയ്തതാണ്. സ്വാഭാവികമായും നമ്മൾ ആ ദൃശ്യങ്ങൾ തന്നെ കണ്ടതാണ്. പലയിടത്തും വലിയ രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. റോഡുകൾ പൂർണ്ണമായും തകർന്ന ഒരവസ്ഥ. ആദ്യഘട്ടത്തിൽ സർക്കാർ വലിയ രീതിയിൽ പ്രതിഷേധം വന്നപ്പോൾ സർക്കാർ വ്യക്തമാക്കിയത് മഴ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം മഴ മാറി നിന്നിട്ട് 3 ദിവസത്തോളമാകുന്നു. പക്ഷേ ഇപ്പോഴും പല സ്ഥലങ്ങളിലും റോഡിന്റെ അവസ്ഥ പരിതാപകരമായ അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ നടത്തണം എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. റോഡ് അപകടങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനമുണ്ട്. രാജ്യത്ത് തന്നെ മൂന്നാം സ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങളിൽ മരണം സംഭവിക്കുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് കേരളമുള്ളത്. 4100 മരണങ്ങളാണ് കഴിഞ്ഞ തവണ മാത്രമുണ്ടായത്. ഇത്തവണയും സമാനമായ രീതിയിൽ മരണനിരക്ക് ഉയരുന്ന ഒരു കാര്യമുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് ഈ വിഷയങ്ങളിൽ അടിയന്തര നടപടി വേണം എന്നുള്ളതാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ അടിയന്തര പ്രമേയമായി മുന്നോട്ട് വെക്കുന്നത്. സർക്കാർ ഫണ്ടുകളുടെ കുറവ് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും റോഡ് നിർമ്മാണത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് അപകടങ്ങൾ വലിയ രീതിയിൽ തന്നെ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ സ്മാർട്ട് റോഡുകൾ തിരുവനന്തപുരം നഗരത്തിലടക്കം വളരെ പെട്ടെന്ന് പൂർത്തിയാക്കുമെന്നുള്ളതായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. പക്ഷേ അത് അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചുവെങ്കിലും പലപ്പോഴും പലയിടത്തും ഇപ്പോഴും പലയിടത്തും ഓടകളുടെ അടക്കം നിർമ്മാണം പാതി വഴിയിൽ തന്നെയാണ്. പക്ഷേ അപ്പോഴും മുഹമ്മദ് റിയാസ് അടക്കം പറയുന്നത് റോഡുകൾ യാത്രയ്ക്ക് യോഗ്യമാകുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, മറ്റ് പ്രവർത്തനങ്ങൾ ആ മുറയ്ക്ക് തന്നെ നടക്കും, അത് കാണാതെയാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും മുഹമ്മദ് റിയാസ് അടക്കം പറയുന്നത്. പക്ഷേ സ്മാർട്ട് റോഡുകളുടെ കാര്യം തിരുവനന്തപുരം നഗരത്തെ അപേക്ഷിച്ച് അവിടെ നിൽക്കട്ടെ. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ, പ്രത്യേകിച്ച് നഗരസഭാ പരിധിക്കുള്ളിലുള്ള നഗരസഭയുടെ റോഡുകൾ, അതോടൊപ്പം തന്നെ PWയുടെ റോഡുകൾ, ഇതെല്ലാം തന്നെ ഇപ്പോഴും ദുരിതപൂർണമായ അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അടിയന്തരമായി ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. ഈ വിഷയം സഭ നിർത്തിവെച്ച ചർച്ച ചെയ്യണമെന്നുള്ള ഉപക്ഷേപമാണ് പ്രധാനമായും പ്രതിപക്ഷം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളും പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായി തന്നെ ഉയരും. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ ശക്തമായ വാക്പോരാണ് ഇന്നലെ SFI വിഷയത്തിൽ ഉയർന്നു വന്നത്. ഒരു തരത്തിലും പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കാത്ത സാഹചര്യമാണ് സഭയിലുണ്ടായത് എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ പ്രതിപക്ഷ നേതാവ് എല്ലാവരും നിശബ്ദരായിരുന്ന ശേഷം മാത്രമേ സംസാരിക്കൂ എന്നുള്ള വാശി പ്രതിപക്ഷ നേതാവിന് പാടില്ല എന്നുള്ളതാണ് MB Rajesh ഇന്നലെ വ്യക്തമാക്കിയത്. മാത്രമല്ല, പ്രതിപക്ഷം നിന്ന് ശക്തമായ പ്രതിഷേധം മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ അടക്കം ഉണ്ടാകുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴത്തെ ബെഞ്ചിലും സമാനമായ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുന്നത്. അത് അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകും. മാത്രമല്ല, ഇങ്ങനെ സംസാരിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടായാൽ ശക്തമായ നടപടി ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ അത് ഭീഷണിയാണ് എന്നുള്ളതാണ് പാർലമെന്ററി കാര്യം ചുമതല കൂടി വഹിക്കുന്ന MB Rajesh വ്യക്തമാക്കിയത്. ഏതായാലും ശക്തമായ വാക്പോരിന് തന്നെയായിരിക്കും സഭ ഇന്നും സാക്ഷിയാകുക. സ്വപ്ന.
പ്രശാന്താണ് വിവരങ്ങളുമായി ചേർന്നത്.